ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർക്കൊപ്പം ഈ രണ്ട് പദ്ധതിയും പരിശോധിക്കാനാണ്. നിങ്ങൾ പറഞ്ഞ വിഷയം ഉൾപ്പെടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയൊക്കെ വിശദീകരിച്ചാണ്. അപ്പോൾ വേറൊന്നും ഇപ്പോൾ എനിക്കതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പറയാൻ
ഇതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട്
മിനിസ്റ്റർ,
അതിപ്പോൾ നിങ്ങൾ എന്ത് നിങ്ങളിപ്പോൾ
പേജുകൾ പൂഴ്ത്തി വെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെയാണ്.
അല്ല, ഞാൻ പറയുന്ന ഈ
ആരൊക്കെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്ന ആരോപണം വരികയാണ്. സർക്കാരിനല്ലേ ഇതിന്റെ ഡാമേജ്?
സർക്കാരിൻ്റെ ഭാഗമായി എന്നെ നയിക്കുന്ന മുഖ്യമന്ത്രി വിഷയമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചാണ്.
അല്ല, അതിന്റെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ ആ പറഞ്ഞ പേജുകൾ പോലും സർക്കാർ മറച്ചു വെച്ചിട്ടാണ് ഇപ്പോൾ പുറത്തു വിട്ടിട്ടുള്ളത്.
ഈ പ്രതിപക്ഷം പറയുന്നത് പുറത്തുവിട്ടിട്ടില്ല.
അല്ല, ഞാനതിൽ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി സംസാരിച്ചു, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ സംസാരിച്ചു. ഇനി മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ നിലയിൽ തന്നെ ആലോചിച്ച് ബന്ധപ്പെട്ടവർ സംസാരിക്കും.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് പരാതി വന്നാൽ അത് അന്വേഷിക്കും എന്നുള്ള രീതിയിലാണ്. അങ്ങനെയല്ല, ഇതിപ്പോ റിപ്പോർട്ട് പൂഴ്ത്തുകയാണ് എന്നുള്ള ആരോപണം വരികയാണ്. സർക്കാരിനെതിരെയാണ് ആരോപണം വരുന്നത്. നിങ്ങൾക്കൊക്കെ അത് ബാധിക്കുന്ന ഒരു വിഷയമല്ലേ അത്?
അത് അല്ല, അത് ആ സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട നിലയിൽ കാര്യങ്ങൾ പരിശോധിച്ച് നിങ്ങളെ അറിയിക്കും.
വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഈ ക്വാർട്ടേഴ്സുകളൊക്കെ തന്നെ ആളുകളെ അങ്ങോട്ടൊക്കെ മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ചിലയിടങ്ങളിൽ അവിടെ സർക്കാർ ക്വാർട്ടേഴ്സുകൾ അടഞ്ഞു കിടക്കുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആ കാര്യത്തിൽ എന്തെങ്കിലും നടപടികൾ ഉടനെ ഉണ്ടാവുമോ?
യുദ്ധകാല അടിസ്ഥാനത്തിലാണ് സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി ഇടപെട്ടിട്ടുള്ളത്. ടെമ്പററി റീഹാബിലിറ്റേഷൻ്റെ നാല് മാർഗങ്ങളിൽ നാലാമത്തെ മാർഗമാണ് സർക്കാർ സംവിധാനങ്ങൾ. ഒന്ന്, സ്വയം ബന്ധുവീടുകൾ തിരഞ്ഞെടുത്ത് പോകുന്നുണ്ട്. രണ്ട്, വാടക വീടുകൾ സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായിരുന്ന വീടുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പ്രധാനപ്പെട്ടാണ് നമ്മൾ കൊടുക്കുന്ന സ്വയം വാടക വീട് തിരഞ്ഞെടുക്കുന്ന പോലെ തന്നെ നമ്മൾ ലിസ്റ്റ് ചെയ്യുന്ന വാടക വീടുകൾ എടുക്കുന്നതിൽ നാലാമത്തെയാണ് സർക്കാർ ക്വാർട്ടേഴ്സുകൾ. അത് പൊതുവെ എല്ലാവരും വലിയ നിലയിൽ പിന്തുണച്ച ഒരു നീക്കമായിരുന്നു. യുദ്ധകാല അടിസ്ഥാനത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ എന്തെങ്കിലും ഏതെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാം, അടിയന്തരമായിട്ട് അതിൽ ഇടപെടാം.
ഈ വീടുകൾ വാടകയ്ക്ക് കിട്ടുന്നതിൽ സർക്കാർ എന്തെങ്കിലും പ്രതിസന്ധി നേരിടുന്നുണ്ടോ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നം നിലവിലില്ല. വളരെ നല്ല നിലയിലാണ് അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടൽ നടത്തുന്നത്. ക്യാമ്പിൽ കഴിയുന്നവരുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. അതിന് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ക്യാമ്പ് എന്ന് പറയുമ്പോൾ മാസങ്ങളോളം നീളാറുണ്ട്. എന്നാൽ ഇത്തവണ ഞങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂൾ എന്നൊക്കെയുള്ള നിലയിൽ അത് ഒഴിഞ്ഞു കൊടുക്കലിൻ്റെ അനിവാര്യത കൂടി മനസ്സിലാക്കി വളരെ നല്ല നിലയിൽ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ വേഗത്തിലാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമം വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഈ പലരും സ്വന്തം നിലക്കൊക്കെ പരാതിയായി പറയുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ എന്താണ് ഇടപെടൽ നടത്തുക?
അത്തരം പരാ അത്തരം പരാതികളിൽ അവിടുത്തെ വയനാട്ടിലെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ഇടപെടലുകൾ നടത്തുന്നു.
അവിടെ നേരത്തെ മൂന്ന് മന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ഇപ്പോ അവിടെ മന്ത്രിമാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒരു മെല്ലെപ്പോക്കിലേക്ക് പോയിട്ടുണ്ടോ? അവിടെ നോക്കാൻ ആളില്ലാത്ത രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം അതിനകത്ത് വരുന്നില്ല. അവിടെ ഒരു ഉപസമിതി ആ ഘട്ടത്തിൽ നിശ്ചയിച്ചിരുന്നു. ഉപസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾ നാലുപേരും അവിടെ ഇടപെ ഇടപെടുന്നുണ്ട്, ഇടപെടൽ നടത്തുന്നുണ്ട്. ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ നിലയിൽ ഏഹ്, ഇടപെടാവുന്നതാണ്. അപ്പോൾ മറ്റു ഉത്തരവാദിത്തങ്ങൾ എല്ലാ മന്ത്രിമാർക്കും ഉണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ആ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഇക്കാര്യത്തിലും എല്ലാ നിലയിലുള്ള ഇടപെടലും ഏഹ്, നടത്തുന്നതാണ്.
ഈ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ട മെമ്മറോണ്ടം പൂർത്തിയായിട്ടുണ്ടോ? അതിന്റെ ഡീറ്റെയിൽസ് പറയേണ്ട ഒരു ഘട്ടം.
അല്ല, അതിൽ പ്രഥമ കാ- കാര്യം ചെയ്യേണ്ട കാര്യം അപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യവും ഏഹ്, സമയം വൈകാതെ തന്നെ കേന്ദ്രത്തിനെ അറിയിക്കും.